നമസ്കാരം. കോഴിക്കോട് മുക്കത്ത് ഒരു ഹോട്ടൽ ജീവനക്കാരിയായ യുവതിയെ, 29 വയസ്സുകാരിയെ ആ ഹോട്ടലിന്റെ ഉടമസ്ഥനും കൂടെ ജോലി ചെയ്യുന്ന രണ്ട് ജീവനക്കാരും ചേർന്ന് പീഡിപ്പിക്കാൻ ശ്രമിച്ച വാർത്ത നമ്മൾ നേരത്തെ കേട്ടു. പക്ഷേ അവർ പീഡിപ്പിക്കാൻ ശ്രമിക്കുന്നതിന്റെ വീഡിയോകൾ ഈ യുവതി ഫോണിൽ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയ്ക്ക് അവരറിയാതെ തന്നെ റെക്കോർഡ് ചെയ്യപ്പെട്ട ആ പീഡന ശ്രമത്തിന്റെ ദൃശ്യങ്ങളും അവർ അലറി വിളിച്ച് കരയുന്നതും ഉൾപ്പെടെയുള്ള രേഖകൾ നമ്മുടെ മുന്നിലേക്ക് ഇന്നിപ്പോൾ വന്നിരിക്കുകയാണ്. ഓരോ ദിവസവും ഞെട്ടി ഞെട്ടി നമുക്ക് ഞെട്ടലൊന്നും ഇല്ലാതായി. പക്ഷേ ഈ പോലീസുകാരുടെ അനാസ്ഥയിൽ വല്ലാത്ത രോഷം തോന്നുന്നുണ്ട്. കാരണം ഈ വീഡിയോ ദൃശ്യങ്ങൾ തന്നെ ഇതിന് ഏറ്റവും വലിയ തെളിവാണ്. അത് മാത്രമല്ല, ഈ പെൺകുട്ടി ഈ ബാൽക്കണിയിൽ നിന്ന് ചാടുകയായിരുന്നു ചെയ്തത് ഇവരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി. നട്ടെല്ലിനൊക്കെ അതിഗുരുതരമായ പരിക്കോടുകൂടി അവർ ICUയിൽ ചികിത്സയിലാണെങ്കിൽ പോലും ആ അവസ്ഥയിലും പോലീസിന് കൃത്യമായിട്ട് മൊഴി കൊടുത്തിട്ടുണ്ട്. ഈ ഹോട്ടലിന്റെ ഉടമസ്ഥനായ ദേവദാസും സുരേഷ്, റിയാസ് എന്നീ ജീവനക്കാരും ചേർന്നാണ് തന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ചത്. അവരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാനാണ് താൻ ചാടിയത് എന്നുള്ള കൃത്യമായിട്ടുള്ള മൊഴി പോലീസിന് കൊടുത്തപ്പോഴും പോലീസ് പറയുന്നത് അയാളുടെ ഫോണിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ല, അയാളുടെ ടവർ ലൊക്കേഷൻ പോലും കാണുന്നില്ല എന്നൊക്കെയാണ്. പക്ഷെ പല മാധ്യമപ്രവർത്തകരും റിപ്പോർട്ട് ചെയ്യുന്നത് പ്രകാരം അവിടെ ചെന്ന് നേരിട്ട് അന്വേഷിച്ചപ്പോൾ പല നാട്ടുകാരും പറയുന്നുണ്ട് ഇന്നലെ പോലും അയാളെ അവിടെ കണ്ടവരുണ്ടെന്ന്. അപ്പോൾ ഇത് ഏത് വഴിക്കാണ് ഈ കേസ് പോകുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇവർ പാർട്ടി പ്രവർത്തകരാണെന്ന് പറയുന്നു, രാഷ്ട്രീയ സ്വാധീനമുള്ളവരാണെന്ന് പറയുന്നു. സ്ത്രീകൾക്ക് നേരെ ഒരു തെറ്റായിട്ടുള്ള നോട്ടം വന്നാൽ, ഒരു ഡയലോഗിൽ ഒരു വ്യത്യാസം വന്നാൽ അവരെ ഉടൻ അകത്തിടും എന്ന് ആ ബോച്ചയുടെ അറസ്റ്റിനെ തുടർന്നുണ്ടായ പ്രസംഗത്തിലൊക്കെ നീട്ടി വലിച്ച് മുഖ്യമന്ത്രി പ്രസംഗിക്കുന്നത് കേട്ടു. പക്ഷെ ആഭ്യന്തരം കടുത്ത പരാജയമാണ്, ജനങ്ങൾക്ക് വേണ്ടിയുള്ളതല്ല, ജനങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റാത്ത ഒരു വകുപ്പായി മാറിയിരിക്കുന്നു എന്നത് ഓരോ ദിവസവും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പെൺകുട്ടി കൃത്യമായിട്ട് മൊഴി കൊടുത്തിട്ട് പോലും ഈ വീഡിയോ ദൃശ്യങ്ങളും ശബ്ദവും ഉൾപ്പെടെ പുറത്തു വന്നിട്ട് പോലും പോലീസിന് ഇതുവരെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അത് ഒന്നാമത്തെ കാര്യം. പിന്നെ ഈ പ്രശ്നത്തിന്റെ മറ്റൊരു വശം സംസാരിക്കേണ്ടത്, ഈ പെൺകുട്ടി എന്ന് പറയുന്നത് 29 വയസ്സുള്ള ഒരു യുവതിയാണ്. 29 വയസ്സുകാരിക്ക് അത്യാവശ്യം കാര്യങ്ങളെക്കുറിച്ച് നല്ല ധാരണയുണ്ടാകും. ഒരാൾ മോശമായി സംസാരിച്ചാലോ പെരുമാറിയാലോ തന്നോടുള്ള സമീപനം മോശമായിട്ട് തോന്നിയാലോ അതിനോട് കൃത്യമായി പ്രതികരിക്കാൻ കഴിയുന്ന പക്വതയെത്തിയ ഒരു പ്രായം തന്നെയാണ് 29 വയസ്സ്. അതുകൂടാതെ ഇതിനു മുൻപ് പല തവണ ഇയാൾ വളരെ മോശമായിട്ടുള്ള രീതിയിൽ മെസ്സേജുകൾ അയച്ചിട്ടുണ്ടെന്ന് പറയുന്നു, ഫോൺ സമ്മാനമായി നൽകിയിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പൊ ഇത്രയും തവണ വളരെ മോശമായിട്ട് തന്നോട് പെരുമാറിയ ഒരാളുടെ കീഴിൽ വീണ്ടും ജോലിക്ക് നിന്നു എന്നുള്ളത് വലിയൊരു തെറ്റ് തന്നെയാണ്. ആ പെൺകുട്ടിയുടെ ഭാഗത്തു നിന്നുണ്ടായ വലിയൊരു വീഴ്ച തന്നെയാണ്. അത് പറയാതിരിക്കാൻ നിർവാഹമില്ല. കാര്യം നമുക്കിപ്പോൾ ഒരിടത്ത് തന്നെ ജോലി ചെയ്യാൻ പറ്റുകയുള്ളൂ, മറ്റൊരു ജോലി കിട്ടില്ല എന്നുള്ള സാഹചര്യമൊന്നും കേരളത്തിൽ നിലവിലില്ല. അന്തസ്സായിട്ടുള്ള ഒരു ജോലി അല്ലെങ്കിൽ മറ്റൊരു ജോലി ചെയ്യാൻ ഇന്നിപ്പോൾ നമുക്ക് അവസരങ്ങളുണ്ട്. സ്വയം തിരഞ്ഞെടുക്കാൻ കഴിയുന്ന ഒരുപാട് ഓപ്ഷനുകൾ സ്ത്രീകൾക്കുണ്ട്. അത് ഒരു കാര്യം, കടിച്ചു തൂങ്ങേണ്ട ആവശ്യമില്ലായിരുന്നു. പിന്നെ മറ്റൊരു കാര്യം, ഇവർ താമസിക്കുന്നത് ഹോട്ടലിനോട് ചേർന്നുള്ള ഒരു കെട്ടിടത്തിലാണ്. ഈ ഹോട്ടൽ ജീവനക്കാരികളായിട്ടുള്ള സ്ത്രീകൾക്ക് വേണ്ടി താമസിക്കാൻ ഈ ഉടമസ്ഥൻ തന്നെ കൊടുത്തിരിക്കുന്നതാണ് ആ കെട്ടിടമെന്ന് പറയുന്നു.
അപ്പോ ഈ സ്ത്രീയുടെ കൂടെ താമസിച്ചിരുന്ന മറ്റു രണ്ട് യുവതികൾ നാട്ടിൽ പോയ സമയത്ത് ഇവരിവിടെ തനിച്ചാണ്, അതറിഞ്ഞുകൊണ്ടാണ് ഇവർ മൂന്ന് പേരും കൂടി പീഡന ശ്രമവുമായി ചെന്നത്. അപ്പോ ആരുമില്ലാത്ത സമയത്ത് ഒറ്റയ്ക്ക് ഇത്രയും മോശമായി പെരുമാറുന്ന ഒരു ആളാണ് ഇയാളെന്നറിയെ അവിടെ താമസിച്ചത് രണ്ടാമത്തെ തെറ്റ്. മൂന്നാമത്തെ കാര്യം, ഈ ഹോട്ടൽ ഉടമ നിരന്തരമായിട്ട് ശല്യപ്പെടുത്തുന്നുണ്ട്, ഇയാളുടെ ഭാഗത്തു നിന്ന് മോശം പെരുമാറ്റം ഉണ്ടാകുന്നുണ്ട്, എതിർത്തിട്ടും ഇയാൾ മോശം പെരുമാറ്റം തുടരുന്നു എന്നൊക്കെ അറിഞ്ഞുകൊണ്ട് വീണ്ടും ആ ജോലിക്ക് പോകാൻ ആ യുവതിയെ അനുവദിച്ച വീട്ടുകാരുടെ ഭാഗത്തുണ്ടായ വീഴ്ചയാണ്. നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കുക. ഇപ്പോൾ ആ പെൺകുട്ടി അവൾ അഭിമാനബോധമുള്ളവളായതുകൊണ്ട് ഉടനെ ആ കെട്ടിടത്തിൽ നിന്ന് ചാടി. പക്ഷെ ഇപ്പോഴത്തെ ശാരീരിക അവസ്ഥ എന്താണ്? ഇനി ഭാവിയിൽ എത്ര നാൾ ആ ബുദ്ധിമുട്ടുകൾ ആ സ്ത്രീ നേരിടേണ്ടി വരും? ഒട്ടുമിക്ക സ്വകാര്യ സ്ഥാപനങ്ങളിലെല്ലാം, അത് ആശുപത്രിയാകട്ടെ, സ്കൂളാകട്ടെ, ടെക്സ്റ്റൈൽസ് ആവട്ടെ, എല്ലായിടത്തും തന്നെ അവിടുത്തെ മുതലാളിമാർ അവിടുത്തെ ജീവനക്കാരെ പരമാവധി മുതലെടുക്കാൻ ശ്രമിക്കും. പല രീതിയിൽ അവരെ സമീപിക്കും. അവരുടെ അച്ഛനാണ്, അമ്മാവനാണ്, സഹോദരനാണ്, എന്താവശ്യമുണ്ടെങ്കിലും പറഞ്ഞാൽ മതി, ഏത് പാതിരാത്രിക്കും എന്തൊരാവശ്യത്തിനും വിളിച്ചാൽ മതി എന്ന് തുടങ്ങി സ്ത്രീകളുടെ വിശ്വാസം നേടിയെടുക്കത്തക്ക വിധത്തിൽ ഇവരുടെ മുന്നിൽ കുറേ നാളുകൾ ഇവർ പെരുമാറും. അതിനുശേഷമായിരിക്കും അടുത്ത സ്റ്റെപ്പുമായിട്ട് ഇവർ ഇറങ്ങുക. പക്ഷെ സ്ത്രീകളുടെ ഒരു മനഃശാസ്ത്രം അനുസരിച്ച് പുരുഷന്മാരുടെ ഭാഗത്ത് നിന്ന് അത് എത്ര പ്രായമുള്ളവരാണെങ്കിലും നമ്മളെക്കാൾ പ്രായം കുറഞ്ഞവരാണെങ്കിലും ആ നോട്ടത്തിലൊരു മിസ്റ്റേക്ക് ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. പ്രത്യേകിച്ച് 29 വയസ്സ് എന്നൊക്കെ പറയുമ്പോൾ ഒട്ടും ചെറിയ പ്രായമല്ല. രാത്രിയിൽ 11 മണിക്ക് 3 പുരുഷന്മാരുടെ നടുക്ക് അകപ്പെട്ട് വല്ലാത്തൊരു നിസ്സഹായ അവസ്ഥയിൽ ഈ കടുങ്കൈ ചെയ്യുന്നതിന് പകരം ആദ്യം തന്നെ ഇയാളിൽ നിന്നൊരു മോശം അനുഭവം ഉണ്ടാകുമ്പോൾ അവിടെ കൃത്യമായിട്ട് പ്രതികരിച്ച് അയാൾക്കെതിരെ ഒരു കേസും കൊടുത്തിട്ട് അവിടെ നിന്ന് ഇറങ്ങുക എന്നത് ആ സ്ത്രീക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമായിരുന്നു. ഇനിയാണെങ്കിലും എല്ലാ പെൺകുട്ടികളും, കൊച്ചു പെൺകുട്ടികളാണെങ്കിലും ഇപ്പോൾ +2-നൊക്കെ ശേഷം നേരിട്ട് എന്തെങ്കിലുമൊക്കെ ജോലിക്ക് കടകളിലൊക്കെ, വീട്ടിലെ അവസ്ഥ കൊണ്ടായിരിക്കും കടകളിലൊക്കെ ജോലി ചെയ്യാൻ പോകുന്ന കുട്ടികളുണ്ട്. സാമ്പത്തികമായിട്ട് എനിക്ക് എൻ്റെ കാലിൽ നിൽക്കണം എന്ന് ആഗ്രഹിച്ച് ജോലിക്ക് പോകുന്ന ചെറിയ പെൺകുട്ടികളുണ്ട്. വീട്ടിൽ യാതൊരു നിർവാഹവുമില്ലാതെ മക്കളെ പഠിപ്പിക്കാൻ വേണ്ടി മക്കളുടെ ആഹാരത്തിനായി ജോലി തേടി പോകുന്ന, ഒറ്റയ്ക്ക് താമസിക്കുന്ന ഭർത്താക്കന്മാരില്ലാത്ത സ്ത്രീകളുണ്ട്, വിധവകളായിട്ടുള്ള സ്ത്രീകളുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ചിന്തിക്കേണ്ടത്, ഒരു പുരുഷൻ നിങ്ങളുടെ എല്ലാ സാഹചര്യങ്ങളും അറിഞ്ഞുകൊണ്ടാണ്, നിങ്ങളുടെ മാനസികാവസ്ഥയും നിങ്ങളുടെ നിലവിലെ സാമ്പത്തികത്തിന്റെ ആവശ്യകതയും ഒക്കെ അറിഞ്ഞുകൊണ്ടാണ് പ്രത്യേകിച്ച് ആ സ്ഥാപനത്തിന്റെ ഉടമ എന്തെങ്കിലും പഞ്ചാര വാക്കുകളുമൊക്കെ ആയിട്ട് നമ്മളെ സമീപിക്കുന്നത്. അല്ലാതെ നമ്മളോടൊരു പ്രത്യേക സഹതാപമോ അല്ലെ പ്രത്യേക ഒരു കരുതലോ ഒന്നും തോന്നിയിട്ടല്ല, അവർ മുതലെടുപ്പിന് വേണ്ടി മാത്രമാണ് നമ്മളെ സമീപിക്കുന്നത് എന്ന് ഉറച്ച് നിങ്ങൾ വിശ്വസിക്കുക. അല്ലെങ്കിൽ മറ്റാരോടുമില്ലാത്ത എന്തോ ഒരു അടുപ്പം എന്നോട് കാണിക്കുന്നു, എന്തോ ഒരു പ്രത്യേക കരുതൽ, ഒരു കെയറിങ് എനിക്ക് തരുന്നു, അങ്ങനെ ഒന്നുമില്ല. അങ്ങനെ ഒന്നും ചിന്തിക്കേണ്ട, ഒരു മണ്ണാൻ കട്ടയുമില്ല. ഒരു പുരുഷൻ അങ്ങനെ സമീപിക്കുന്നുണ്ടെങ്കിൽ നീ എന്നെ ആങ്ങളെ കണ്ടോളൂ, അല്ലെങ്കിൽ അമ്മാവനെ കണ്ടോളൂ, അച്ഛനെ കണ്ടോളൂ എന്നൊക്കെ വന്ന് പറയുമ്പോൾ അങ്ങനെ ആരെയും നമ്മൾ ആർക്കും പകരമായിട്ട് കാണേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് അച്ഛനോ അമ്മാവനോ ഒക്കെ ഉണ്ടെങ്കിൽ അവരെ അങ്ങനെ കണ്ടാൽ മതി, അല്ലെങ്കിൽ അങ്ങനെ ഒരാളെ കാണാൻ പോകേണ്ട ആവശ്യമില്ല.
നമ്മളുടെ സ്വന്തം കാലിൽ നിൽക്കാൻ വേണ്ടി, നമുക്ക് സാമ്പത്തികത്തിന് ഒരാളെ ആശ്രയിക്കാതിരിക്കാൻ വേണ്ടിയും അന്തസ്സായിട്ട് ജീവിക്കാൻ വേണ്ടിയുമാണ് ഒരു സ്ഥാപനത്തിൽ ജോലിക്ക് പോകുന്നത്. ആ അഭിമാനം പണയം വെച്ച് അവരെ ഏതെങ്കിലും ഒരു തരത്തിൽ എന്റർടൈൻ ചെയ്ത് നമുക്ക് ശമ്പളം വാങ്ങിക്കേണ്ട കാര്യമില്ല. അപ്പോൾ നിസ്സഹായത അങ്ങേ അറ്റം പറ്റിക്കഴിഞ്ഞ് മറ്റൊന്നും ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയിൽ എത്തിയിട്ട് വലിയൊരു പ്രശ്നത്തിന് പരിഹാരം കാണുന്നതിന് പകരം ആദ്യം തന്നെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്കെതിരെ കൃത്യമായ രീതിയിൽ പ്രതികരിക്കാൻ ശ്രമിക്കുക. നമ്മുടെ ഇപ്പോഴത്തെ ഈ പോലീസിന്റെ നിലവാരവും നമുക്ക് നീതി കിട്ടുന്നതും എത്രയൊക്കെയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. വലിയൊരു സെലിബ്രിറ്റിയൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ പെട്ടെന്ന് അതൊരു വലിയ വാർത്തയാവുകയും നമുക്ക് പെട്ടെന്ന് നീതി കിട്ടുകയും ഒക്കെ ചെയ്യും. എന്താ നിർഭാഗ്യവശാൽ അങ്ങനെ ആയിപ്പോയി നമ്മുടെ സമൂഹത്തിന്റെ അവസ്ഥ. അപ്പോൾ നമ്മളെ കൃത്യമായിട്ട് സംരക്ഷിക്കാനുള്ള ഒരു തൻ്റേടം, ആ ഒരു മനോധൈര്യം, ആ കൃത്യസമയത്ത് വേണ്ട രീതിയിൽ പ്രതികരിക്കുക എന്നതൊക്കെ സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഇനിയെങ്കിലും ഇനി തുടർന്ന് പല സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന പെൺകുട്ടികളുണ്ട്, അവരൊക്കെ ഇതൊരു മാതൃകയാക്കി എടുക്കുക. ഒരാൾക്കും ഒരു പരിധിയിൽ കവിഞ്ഞ് ഒരു ടെക്സ്റ്റ് മെസ്സേജിന്റെ സ്വാതന്ത്ര്യം പോലും അനുവദിക്കാതിരിക്കുക.